B C O C one three five company law IGNOU offer ചെയ്യുന്ന bcom എന്ന് പറയുന്ന കോഴ്സിന്റെ രണ്ടാം വർഷത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണിത്. അപ്പൊ നമുക്കറിയാം, ഈ വീഡിയോ കാണുന്ന പലരും ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ IGNOU Term End Examination വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഒരു പ്രിപ്പറേഷന്റെ കാര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരു മികച്ച പ്രിപ്പറേഷൻ മെത്തേഡ് തന്നെയാണ് previous year question papers analyse ചെയ്ത് പഠിക്കുക, അതിനനുസരിച്ച് എക്സാം എഴുതുക എന്നുള്ളത്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous year question paper ultimate analysis ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ, യൂണിറ്റുകൾ, ടോപ്പിക്കുകൾ ഏതാണ്, ഉത്തരങ്ങൾ എങ്ങനെ ക്രാഫ്റ്റ് ചെയ്യണം. ഇത് കൂടാതെ തന്നെ Learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അൾട്ടിമേറ്റ് അനാലിസിസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ വിശദമായിട്ട് വളരെ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വേണം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എം കോം ബിരുദധാരിയും അതുപോലെ തന്നെ Learnwise faculty come മെന്ററുമായിട്ടുള്ള ദുർഗാദേവിയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങൾ ദുർഗാ മാം പറയുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാനും ശ്രമിക്കുക.
ഹലോ എവ്രിവൺ, ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് നമ്മുടെ B C O C one thirty five company law എന്ന സബ്ജക്റ്റിലെ പ്രീവിയസ് അനാലിസിസ് അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ നമുക്കൊരു ജനറൽ അനാലിസിസ്, അതായത് നമ്മുടെ കമ്പനി ലോ എന്ന സബ്ജക്റ്റിനെ കുറിച്ചുള്ള ഒരു ജനറൽ അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് മോസ്റ്റ്ലി നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ കമ്പാരിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ കേസ് സ്റ്റഡി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസും ആണ് നമുക്ക് കൂടുതലും ഈ ഒരു സബ്ജക്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് എക്സാംസിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് കൂടുതലും എക്സ്പ്ലനേഷൻസ് അല്ലെങ്കിൽ ഡിസ്ക്രി ഡിസ്ക്രൈബ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻസിനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കും ആൻസർ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതുപോലെ തന്നെ രണ്ട് ഇത് തമ്മിലുള്ള കമ്പയർ കമ്പയർ ചെയ്തുകൊണ്ട് രണ്ട് കൺസെപ്റ്റുകൾ തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് ആൻസർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ കൂടുതലും ഇപ്പം കറണ്ട് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള questions, case study model, scenarios ഒക്കെയാണ് നമുക്ക് കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് അല്ലെങ്കിൽ കൂടുതൽ എക്സ്പ്ലനേഷൻസ് ആവശ്യമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ മെയിൻ ആയിട്ടും വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഏതൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കമ്പനി ലോയിൽ നമുക്ക് കവർ ചെയ്യേണ്ട മെയിൻ ആയിട്ട് നമ്മൾ കവർ ചെയ്യേണ്ട ടോപ്പിക്സ് എന്ന് പറയുന്നത് core concept of company law ആണ്. അതായത് അതിന്റെ ഫോർമേഷൻ അല്ലെങ്കിൽ അതിന്റെ ടൈപ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കമ്പനീസ്, ഇതൊക്കെ നമ്മൾ മസ്റ്റ് ആയിട്ട് നോക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ detailed exploration of company documents, അതായത് memorandum and articles of association ഒക്കെ നമ്മൾ ഒരു എന്താണ് കോർ കൺസെപ്റ്റ് ആണ് അല്ലെങ്കിൽ കോർ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ലീഗൽ ആസ്പെക്ട്സ് ഓഫ് ഷെയർസിൽ വരുന്ന ഷെയർ അലോട്ട്മെന്റ്, ട്രാൻസ്ഫർ, ഫോർഫീറ്റ് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ ഫിനാൻഷ്യൽ ആസ്പെക്ട്സ് ആയിട്ടുള്ള ഡിവിഡൻഡ്, ബൈബാക്ക് ഓഫ് ഷെയർസിനെ കുറിച്ച് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലീഗൽ പ്രൊസീജിയേഴ്സ്, ഫോർ എക്സാമ്പിൾ ഇപ്പം വൈൻഡിങ് അപ്പ്, മീറ്റിംഗ്, റെസൊല്യൂഷൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, കൂടുതലും ഫോക്കസ് ചെയ്ത് കവർ ചെയ്യേണ്ട ടോപ്പിക്സ് ആണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നോട്ടബിൾ പാറ്റേൺസ് ഓർ ട്രെൻഡ്, അതിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന അല്ലെങ്കിൽ നമുക്ക് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് കവറേജ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചു വരുന്ന ഒരു ടോപ്പിക്സ് ആണ് articles of association, duties of promoters, അതുപോലെ തന്നെ റോൾ ഓഫ് ഡയറക്ടേഴ്സ്, ഈ കാര്യങ്ങളെല്ലാം കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്ത് വരുന്ന ഒരു ടോപ്പിക്സ് ആണ്. അതുപോലെ വേരിയബിലിറ്റി, അതായത് നമുക്ക് ചില ചില സമയങ്ങളിൽ മാത്രം നമുക്ക് എന്താണ് ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചേഞ്ചസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൺസിസ്റ്റന്റ് അല്ലാത്ത ടോപ്പിക്സ് ആയിട്ട് വരുന്നതാണ് ഏതെന്ന് പറയുന്നത് winding up of a company തുടങ്ങി ടോപ്പിക്സുകൾ. അതുപോലെ തന്നെ ലീഗൽ ആൻഡ് പ്രാക്ടിക്കൽ ആസ്പെക്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരികയാണെങ്കിൽ, അതായത് പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻസ്, അതായത് legal actions or procedures related ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വേരിയബിലിറ്റി ഫോക്കസ് ആണ്. അതായത് ഫോക്കസ് ചെയ്യുന്നതിൽ അതിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചോദിച്ച് കാണുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ബ്ലോക്ക് വൈസ് വെയിറ്റേജ്, ഇനിയിപ്പോ നമ്മൾ വെയിറ്റേജിലേക്ക് കടക്കുകയാണ്. അപ്പൊ ബ്ലോക്ക് വൈസ് അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് വെയിറ്റേജിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ നിന്നും കമ്പ ബ്ലോക്ക് വൺ നമുക്കറിയാം കമ്പനി ആൻഡ് it's formation ആണ് ബ്ലോക്ക് വൺ. അതിൽ നിന്നും ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് നമുക്ക് ഫ്രീക്വന്റ്ലി ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് ടൂയിൽ നിന്നാണെങ്കിൽ പ്രിൻസിപ്പൽ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്ന ബ്ലോക്ക് ടൂയിൽ നിന്നും സെവൻ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. Block three share capital and membership എന്ന് പറയുന്ന ബ്ലോക്ക് ത്രീയിൽ നിന്നും ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് ഫ്രീക്വന്റ്ലി ആസ്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ block four company management block ഫോറിൽ നിന്നും സിക്സ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൽ നിന്നും ബ്ലോക്ക് ഫൈവിൽ നിന്നും dividend, account, audit and winding up തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും കൂടുതലും ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല. ബ്ലോക്ക് ഫൈവ് ഇതുവരെ ചോദിച്ച് കാണാത്ത ഒരു ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് ഫൈവ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ formation and fundamental documents of companies, അതുപോലെ roles and responsibilities of company management തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടുതലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയാസ് ആണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മൾ share capital, mentorship and complete mentorship തുടങ്ങിയ ടോപ്പിക്സിൽ നമുക്ക് ലെസർ ഫോക്കസ് മതി. അതായത് കുറച്ച് നമ്മൾ മറ്റതിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പം കുറച്ച് കൂടുതൽ കുറവ് ഫോക്കസ് മതി എന്നാണ് പറയുന്നത്. ബ്ലോക്ക് ഫൈവിൽ നിന്നും എന്തില്ല, നമുക്ക് ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ച് കണ്ടിട്ടില്ല. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിൽ വരുന്ന അഞ്ച് യൂണിറ്റ്സിൽ നിന്നും നമുക്ക് എന്ത് വരുന്നുണ്ട്, unit one nature and types of കമ്പനീസിൽ നിന്നും ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ unit two public and private കമ്പനീസിൽ നിന്നും ഒൻപത് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ യൂണിറ്റ് ത്രീ പ്രൊമോട്ടർ എന്നുള്ളതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ formation of a company unit ഫോറിൽ നിന്നും ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് ഫൈവിൽ നിന്നും ത്രീ ക്വസ്റ്റ്യൻസ് ആണ് authorities and authorities under Companies Act two thousand തേർട്ടീനിൽ നിന്നും ത്രീ ക്വസ്റ്റ്യൻസ് ആണ് ഫ്രീക്വന്റ്ലി ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഇനി ബ്ലോക്ക് ടൂയിലേക്ക് വരുമ്പം മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിൽ നിന്നും സെവൻ ക്വസ്റ്റ്യൻസും അതുപോലെ യൂണിറ്റ് ടു ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ നിന്നും സെവൻ ക്വസ്റ്റ്യൻസും യൂണിറ്റ് ത്രീ പ്രോസ്പെക്ടസിൽ നിന്നും ടു ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഫ്രീക്വന്റ്ലി കണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ബ്ലോക്ക് ത്രീയിലേക്ക് വരുവാണെങ്കിൽ ഷെയർ ക്യാപിറ്റൽ ആൻഡ് മെന്റർഷിപ്പ് എന്ന് പറയുന്ന ബ്ലോക്ക് ത്രീയിലേക്ക് കടക്കുന്ന സമയത്ത് യൂണിറ്റ് ഫോർ ഫോർ യൂണിറ്റ്സ് ആണ് അതിൽ വരുന്നത്. ഫസ്റ്റ് യൂണിറ്റിൽ ഷെയർ ആൻഡ് ലോൺ ക്യാപിറ്റൽ എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും ത്രീ ക്വസ്റ്റ്യൻസും സെക്കൻഡ് യൂണിറ്റിൽ നിന്നും five questions, issue and allotment of shares എന്ന് പറയുന്ന സെക്കൻഡ് യൂണിറ്റിൽ ഫൈവ് ക്വസ്റ്റ്യൻസും unit three transfer and transmission of shares എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും ഫൈവ് ക്വസ്റ്റ്യൻസും യൂണിറ്റ് ഫോറിൽ നിന്നും ഫൈവ് ക്വസ്റ്റ്യൻസും ആണ് ആസ്ക് ചെയ്ത് കണ്ടിട്ടുള്ളത്. അതുപോലെ ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പം അഗെയിൻ ഫോർ യൂണിറ്റ്സ് ആണ് ബ്ലോക്ക് ഫോറും നമുക്ക് വരുന്നത്. അതിൽ നമുക്ക് ഡയറക്ടേഴ്സ് എന്ന് പറയുന്ന യൂണിറ്റ് വണ്ണിൽ നിന്നും ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ച് കണ്ടിട്ടില്ല. അതുപോലെ യൂണിറ്റ് ടു മാനേജീരിയൽ റെമ്യൂണേഷൻ റെമ്യൂണറേഷനിൽ നിന്നും ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ യൂണിറ്റ് ത്രീ ആൻഡ് യൂണിറ്റ് ഫോറിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. യൂണിറ്റ് ത്രീ കമ്പനി സെക്രട്ടറി ആണ്. അതിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് യൂണിറ്റ് ഫോറിൽ നിന്നാണ്. സിക്സ് ക്വസ്റ്റ്യൻസ് ആണ് unit four meetings of share holders and ബോർഡിൽ നിന്നും വന്നിരിക്കുന്നത്. ബ്ലോക്ക് ഫൈവിലോട്ട് വരുമ്പം ഏറ്റവും അതായത് ബ്ലോക്ക് ഫൈവ് ഫൈവിലോട്ട് വരുമ്പോൾ നമുക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ള ബ്ലോക്സിനെ കമ്പയർ ചെയ്യുമ്പം തീരെ ക്വസ്റ്റ്യൻസ് വരാത്തൊരു ബ്ലോക്കാണ് യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത്. Dividend accounts, audit and winding up എന്ന് പറയുന്ന ബ്ലോക്ക് ഫൈവിൽ നിന്നും ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും കമ്പാരിറ്റീവ്ലി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതായത് ഇപ്പൊ നമുക്കിത് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് വണ്ണ് അതുപോലെ തന്നെ ബ്ലോ ബ്ലോക്ക് വണ്ണിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സ്ട്രോങ് ഫോക്കസ് വേണ്ടത്, അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ കാര്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുള്ളത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് എന്താണ്? പ്രിൻസിപ്പൽ ഡോക്യുമെന്റ്സ്, അതുപോലെ തന്നെ മെമ്മോറാണ്ടം ആൻഡ് ആർട്ടിക്കിൾസ്, ഈ രണ്ട് കാര്യങ്ങൾക്കും ഈക്വൽ വെയിറ്റേജ് ആണ് ബ്ലോക്ക് ടൂയിൽ നിന്നും വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പം various aspects of share capital, അതുപോലെ മെന്റർഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എന്തുണ്ട്, ഒരു ബാലൻസ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതായത് ബ്ലോക്ക് ത്രീയിലെ എല്ലാ എല്ലാ യൂണിറ്റ്സിലും ബാലൻസ്ഡ് ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ എല്ലാ യൂണിറ്റ്സിൽ നിന്നും ഏകദേശം കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലേക്ക് വരുന്ന സമയത്ത് meetings of share holders and board, അതിലേക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ഏതിൽ വന്നിട്ടില്ല, നമ്മുടെ ബ്ലോക്ക് ഫോറിൽ വന്നിട്ടില്ല. ബ്ലോക്ക് ഫൈവിലേക്ക് നോക്കുന്ന സമയത്ത് ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും ബ്ലോക്ക് ഫൈവിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതലും കണ്ടിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ടോപ്പിക് വൈസ് വെയിറ്റേജിലേക്ക് നമ്മൾ വരുമ്പോൾ, ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് വരുമ്പോൾ high frequency of questions on core topics, അതായത് നമ്മുടെ ബ്ലോക്ക് വൺ ഇപ്പൊ ഫോർമേഷൻ ഓഫ് കമ്പനി, അതുപോലെ memorandum of articles of association, nature and types of companies തുടങ്ങിയ ടോപ്പിക്സിനാണ് കൂടുതൽ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ share share and loan capital, അതുപോലെ മെന്റർഷിപ്പ് ഓഫ് എ കമ്പനി, അതും ഇതുപോലെ നമുക്ക് കൺസിഡർ ചെയ്യേണ്ട ഒരു ടോപ്പിക്സ് ആണ്. കൂടുതലും വെയിറ്റേജസ് നമ്മൾ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ടോപ്പിക്സ് ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഏതിൽ നിന്നും പ്രൊമോട്ടേഴ്സ്, അതുപോലെ ഡിവിഡൻഡ്, ഓഡിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഏത് ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. അതായത് ബ്ലോക്ക് ഫൈവിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ഇൻഡയറക്ട്ലി ചിലപ്പോൾ ടോപ്പിക്സുകളിലായിട്ട് കവർ ചെയ്ത്, അതായത് ടോപ്പിക്സിൽ നിന്നും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സം ടോപ്പിക്സ്, അതായത് ഡയറക്ടേഴ്സ് ആൻഡ് മാനേജീരിയൽ റെമ്യൂണറേഷൻ, അതുപോലെ ചില അത് ആ ടോപ്പിക്സിൽ നിന്നും ചില ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കമ്പനി ലോ റിലേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി കീ ഇൻസൈറ്റ്സിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ കൂടുതലും പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് ഏതാണ്, അതുപോലെ തന്നെ നമുക്ക് കുറവ് പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് ഏതാണ് എന്നുള്ളതിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നമ്മൾ ഇതുവരെ ഒരു അനലൈസിസ് ഒരു അനാലിസിസിൽ നിന്ന് നമുക്ക് എത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു റിസൾട്ടിൽ നമ്മൾ എത്തുന്നത് ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള nature and types of companies, formation of company, memorandum of association, അതുപോലെ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ, ഇതൊക്കെയാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത്. മോഡറേറ്റ് ഫോക്കസ്, അതായത് നമുക്ക് ഇപ്പം ഇപ്പം പറഞ്ഞുള്ള ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം ഫോക്കസ് ചെയ്യേണ്ട, പക്ഷെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. അങ്ങനെയുള്ള ടോപ്പിക്സ് ആയിട്ട് വരുന്നത് മോഡറേറ്റ് ഫോക്കസിന്റെ കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ടോപ്പിക്സ് ആണ് ഷെയർ ആൻഡ് ലോൺ ക്യാപിറ്റൽ, അതുപോലെ തന്നെ issue and allotment of shares, transfer and transmission of shares, mentorship membership of a company തുടങ്ങിയ ടോപ്പിക്സ് എല്ലാം മോഡറേറ്റ് ഫോക്കസിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. ലോവർ പ്രയോറിറ്റി, അതായത് നമുക്ക് മറ്റുള്ള ടോപ്പിക്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രയോറിറ്റി കുറച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്ന ടോപ്പിക്സ് ആണ് directors, managerial remuneration, company secretary, winding up തുടങ്ങിയ ടോപ്പിക്സ്. ഇതിന് നമുക്ക് മറ്റുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ അത്രത്തോളം ഫോക്കസിങ് ആവശ്യമില്ല. ഓക്കെ, ഇനിയിപ്പം നമ്മൾ മാർക്ക് വൈസ് വെയിറ്റേജിലേക്ക്, അതായത് ഓരോ ടോപ്പിക്സിനും അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ ബ്ലോക്കിലേക്കും മാർക്ക് വൈസ് വെയിറ്റേജ് വന്നിരിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ സിഗ്നിഫിക്കന്റ് എംഫസിസ് എവിടെ തന്നെയാണ്? ബ്ലോക്ക് വണ്ണിൽ തന്നെയാണ്, കമ്പനി ആൻഡ് it's ഫോർമേഷനിൽ തന്നെയാണ് നമുക്ക് കൂടുതൽ മാർക്ക് വരുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് ടു പ്രിൻസിപ്പൽ ഡോക്യുമെന്റ്സിലും നമുക്ക് ഏത് വരുന്നുണ്ട്, മാർക്സ് കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നമ്മൾ പറയുവാണെങ്കിൽ ഏതിലാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫോർമേഷൻ ഓഫ് എ കമ്പനി എന്ന് പറയുന്ന topic, memorandum and articles of association, meetings of shareholders and board are heavily weighted, അതായത് ഈ ടോപ്പിക്കുകളിലാണ് കൂടുതലും വെയിറ്റേജ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫിഫ്ത്ത് ബ്ലോക്കിലും കൂടുതലും ഡയറക്ട്ലി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെയുള്ള എക്സാംസിന് കണ്ടിട്ടില്ല ബ്ലോക്ക് ഫൈവില്. അതല്ലാതെ നമുക്ക് block one and block two ആണ് മോർ ഫോക്കസ് ചെയ്യേണ്ട ബ്ലോക്സ് എന്ന് നമുക്ക് പറയാം.
ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് ടോപ്പിക് ഐഡന്റിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളിപ്പം ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അപ്പം December two thousand twenty one, June twenty two, December twenty two and June twenty three ഈ ഈ ഇയറുകളിലെ അല്ലെങ്കിൽ ഈ സെമസ്റ്റർ വൈസിലുള്ള നമ്മുടെ ഈ ഇയറുകളിലെ നമ്മുടെ B C O C one thirty ഫൈവിന്റെ question paper analyse ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ചില ടോപ്പിക്സ്, ചില ക്വസ്റ്റ്യൻസ് വന്ന് കാണുന്നില്ല. അതായത് ഒരേ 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 ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കാണുന്നില്ല. പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്, സിമിലർ ടോപ്പിക്സ് നമുക്ക് കൺവേ ഫ്രീക്വന്റ്ലി നമുക്ക് ചോദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഫിഫ്ത്ത് ബ്ലോക്ക് ഒഴികെ ബാക്കിയുള്ള ബ്ലോക്സിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ഫ്രീക്വന്റ്ലി ചോദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, ഇനി prediction predictions and probability for upcoming exam. അതായത് നമുക്കിപ്പം വരുന്ന എക്സാമിന് നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതലും ടോപ്പിക്സ് വരാനുള്ള ചാൻസ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ പ്രോബബിലിറ്റി ഏതിന് തന്നെയാണ്, നമ്മുടെ block one and block two ആയിട്ടുള്ള വരുന്ന ടോപ്പിക്സ് ആയിട്ടുള്ള nature and types of companies, formation of company, memorandum of association, articles of association, issue and allotment of shares, transfer and transmission of shares, member membership of a company, meetings of shareholders and board. ഇത്രയുമാണ് ഹൈ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിന്റെ അണ്ടറിൽ വരുന്നത്. നെക്സ്റ്റ് മോഡറേറ്റ് പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് നമുക്ക് ഇപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരാൻ ചാൻസ് കുറവുള്ള ടോപ്പിക്സുകളാണ് പബ്ലിക് ആൻഡ് പ്രൈവറ്റ് കമ്പനീസ്, അതുപോലെ തന്നെ ഷെയർ ആൻഡ് ലോൺ ക്യാപിറ്റൽ. ഇനി മോഡറേറ്റ് പ്രോബബിലിറ്റി ടോപ്പിക്സിനും അതുപോലെ തന്നെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിനും കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രോബബിലിറ്റി കുറവുള്ള ടോപ്പിക്സ് ആണ് authorities under Companies Act two thousand thirteen, company secretary, prospectus, winding up, directors, accounts and managerial remunerations. ഇനി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹൈ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് കുറച്ച് ടോപ്പിക്സ് നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണം കാണുന്നുണ്ട്. ആ ടോപ്പിക്സ് നമുക്ക് എന്ത് ചെയ്യണം, പ്രൈമറി ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മോഡറേറ്റ് പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് ഞാൻ കുറച്ച് പറഞ്ഞല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യണം, ഹൈ പ്രോബബിലിറ്റിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടെങ്കിലും പക്ഷെ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടോപ്പിക്സ് തന്നെയാണ്. ലോവർ പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് കൂടുതലും വരാൻ ചാൻസ് കുറവുള്ള, അതായത് നമുക്ക് വരാം അല്ലെങ്കിൽ വരാതിരിക്കാം എന്നുള്ള ഒരു ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഈ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സിൽ വരുന്നത്. ഇനി വെരി ലോ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഒരിക്കലും വരില്ല എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത് എന്ത് ചെയ്യണ്ട, നമുക്ക് കൂടുതലും എങ്കിലും നമ്മൾ ആ ഒരു ടോപ്പിക്സ്, അതായത് ബ്ലോക്ക് ഫൈവിൽ നമ്മൾ കാര്യങ്ങൾ നോക്കിയിരിക്കണം, കാരണം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കൂടുതലും focus on high probability topics ആണ്. ഇനിയിപ്പം കൺക്ലൂസീവ് not to learners, അതായത് നിങ്ങൾക്കൊരു കൺക്ലൂസീവ് not, ഇപ്പം ഇത്രയുമുള്ള ഒരു അനാലിസിസിൽ നിന്ന് നിങ്ങൾക്കൊരു കൺക്ലൂഷൻ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു കൺക്ലൂഷൻ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതായത് ബ്ലോക്ക് വൺ ആൻഡ് ബ്ലോക്ക് ടൂവിൽ കുറച്ച് പറഞ്ഞിട്ടുള്ള ടോപ്പിക്സിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ കോർ കൺസെപ്റ്റ് ഏതൊക്കെയാണോ കോർ കൺസെപ്റ്റുകൾ അതിൽ വരുന്നുണ്ടല്ലോ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചില ചിലതിൽ നിന്നും പ്രൊമോട്ട് പ്രൊമോട്ടർ, അതുപോലെ തന്നെ ഡിവിഡൻഡ്, അതുപോലെ ഒന്നും ഫ്രീ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, ഫ്രീക്വന്റ്ലി നമുക്ക് ചോദിച്ച് കാണാത്തതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിരിക്കുക. ഓരോ കൺസെപ്റ്റും ചോദിക്കാത്ത കൺസെപ്റ്റും ഫ്രീക്വന്റ്ലി ചോദിച്ച അല്ലെങ്കിൽ ഹൈ ഹൈ ഫോക്കസ് ആയിട്ടുള്ള കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. മനസ്സിലാക്കി എല്ലാ കോർ കൺസെപ്റ്റുകളും മനസ്സിലാക്കിയിരിക്കുക. പ്രാക്ടിക്കലി നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്കിപ്പം കറണ്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം ഏതാണോ നമ്മുടെ ഇതിനനുസരിച്ചുള്ള നമ്മുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എക്സാമ്പിൾസ് സഹിതം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ബാലൻസ് your study, അതായത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമുക്ക് അൺഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ഒരുപോലെ കൊണ്ടുപോകണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം നമ്മൾ നോക്കിക്കഴിയുമ്പം ഹൈ പ്രോബബിലിറ്റി മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളത് നെഗ്ലക്ട് ചെയ്യാതെ നമ്മൾ അതും അതിൻ്റെതായിട്ടുള്ള ഒരു പ്രിപ്പറേഷനിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് റീസെന്റ് ചേഞ്ചസും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പരമാവധി നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തുകൊണ്ട് പോവുക. പ്രാക്ടീസും റിവൈസും ആണ് ഇതിന് ബെസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യുക. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പം എഴുതുന്ന കാര്യത്തെക്കുറിച്ച് പരമാവധി തിങ്ക് ചെയ്ത് ആ സിറ്റുവേഷൻ അനലൈസ് ചെയ്ത് നമ്മൾ ലീഗൽ പേഴ്സ്പെക്റ്റീവിൽ തന്നെ അനലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയാണ് ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയാനുള്ളത്. ഇനി learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം ത്രീ അവേഴ്സ് ആണ് നമ്മുടെ എക്സാം എന്ന് പറയുന്നത്. മാക്സിമം മാർക്ക് ഹൺഡ്രഡ് ആണ്. നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എല്ലാ ക്വസ്റ്റ്യൻസിനും എന്താണ് ഈക്വൽ മാർക്സ് ആയിരിക്കും. ഈച്ച് have twenty marks ആയിരിക്കും. അങ്ങനെയാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇനി അതിൽ ഫ്രീക്വന്റ്ലി ചോദിച്ച് കാണുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ nature and types of companies. ഇപ്പൊ നമ്മൾ കൂടുതലും ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സിൽ പറഞ്ഞ പോലെ തന്നെ nature and types of companies വരുന്നുണ്ട്. അത് അതിന്റെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതുപോലെ ഫോർമേഷൻ ഓഫ് കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ memorandum and association of articles articles of association related ആയിട്ടുള്ള questions, issue and allotment of shares related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ transfer and transmission of shares related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ മെന്റർഷിപ്പ് ഓഫ് എ കമ്പനി, അതായത് ആരാണ് ക്വാളിഫൈ ആവുന്നത്, ഒരു കമ്പനിയിലെ ആരാണ് ഒരു മെമ്പർ എങ്ങനെ ക്വാളിഫൈ ആയിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ ആ പേഴ്സൺ സീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ എന്തുകൊണ്ടായിരിക്കും ആ ആ വ്യക്തി ആ മെമ്പർ അല്ലാതാവുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് മെന്റർഷിപ്പ് ഓഫ് എ കമ്പനിയിൽ റിലേറ്റഡ് ആയിട്ടുള്ള questions, share holder meetings of share holders and board related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇത്രയാണ് കൂടുതലും നമുക്ക് ചോദിച്ച് കാണുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് കമ്പനീസ് അത് തമ്മിലുള്ള ഡിഫറൻസ് തുടങ്ങിയ കാര്യങ്ങൾ, അതിന്റെ act companies act two thousand thirteen related ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലും നമ്മൾ ചോദിച്ച് കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതായത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ നോക്കിയിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മസ്റ്റ് ആയിട്ടും നോക്കേണ്ട പാർട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും ഒരു അനാലിസിസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ കൂടുതലും ഏതൊക്കെയാണ് ഇപ്പം കൂടുതലും ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്, ലെസ് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ലെസ് പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഓരോന്നിലും ബ്ലോക്ക് വൈസ് വരുന്ന വെയിറ്റേജ് എങ്ങനെയൊക്കെയാണ്, യൂണിറ്റ് വൈസ് വരുന്ന വെയിറ്റേജ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. Thank you.
Okay, അപ്പൊ അത്രയുമാണ് നമ്മൾ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ദുർഗാ മാം വളരെ വിശദമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും അത് അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വലിയ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാം. പ്രധാനമായിട്ടും അതിൽ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കൂടുതലും അതേ ചോദ്യങ്ങൾക്കുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞാലും നിങ്ങളുടെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്തതിൽ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ വന്നു, ഏതൊക്കെ വന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. നിങ്ങളെല്ലാം കൃത്യമായിട്ട് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. നമുക്കൊരു വലിയ ചർച്ച കമന്റ് ബോക്സിലും നടത്താവുന്നതാണ്. So that's all about this video. നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ജസ്റ്റ് learnwise കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ് learnwise core ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനൊന്ന് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. സൈഡിൽ കാണാം B A psychology, M A psychology, B com, M com, B A English, M A English, B A sociology, M A sociology, B A history, B B A, M B A എന്നിങ്ങനെയാണ് കോഴ്സുകൾ പോകുന്നത്. അപ്പൊ നിങ്ങളൊരു IGNOU അഡ്മിഷൻ എടുത്ത ആളാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise-ഉമായിട്ട് ബന്ധപ്പെടാം. നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഡൗട്ട്സ് എല്ലാം തന്നെ ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് സന്ദർശിക്കാം, learnwise ഡോട്ട് സി ഒ. ശ്രദ്ധിക്കുക, ഡോട്ട് കോം അല്ല, ഡോട്ട് സി ഒ ആണ്. അത് നിങ്ങൾക്ക് സന്ദർശിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് ചെക്കൗട്ട് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോ ലെക്ചേഴ്സും ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's it. അപ്പൊ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.